Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ഫോണിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സ് ആണ്. നമുക്കറിയാം, നമ്മൾ ചാർജ് കുത്തുന്ന സമയത്ത് നമ്മളെ ഫോണിൽ ഓണായി കിടക്കുന്ന ഡാറ്റയും വൈഫൈയും എല്ലാം ഓണായിരിക്കും. ഇത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമ്മൾ ചാർജിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ മാനുവലായിട്ട് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഫോൺ ഓഫ് ചെയ്ത് തരും. ഇപ്പോൾ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഡാറ്റ ഓഫ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വൈഫൈ ഒക്കെ ഓഫ് ചെയ്തിട്ട് ചാർജ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. നമ്മളെ ബാറ്ററിയുടെ ബാക്കപ്പിനും വളരെ നല്ലത് അത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമ്മൾ ചാർജിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഓഫ് ചെയ്യുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു സെറ്റിങ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഫോണിൻ്റെ സെറ്റിങ്സ് ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാനിവിടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ മോഡ്സ് ആൻഡ് റോട്ടൈൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ഇത് നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് താഴെയായിക്കൊണ്ട് റോട്ടൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലായിക്കൊണ്ട് നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലസ് ബട്ടണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ മുകളിൽ കാണുന്ന ഈ ഒരു പ്ലസ് ബട്ടണിൽ നിങ്ങളൊന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളുടെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളാണ് ഓഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ മുകളിലായിക്കൊണ്ട് നമുക്ക് ചാർജ് എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ചാർജിങ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് ഈ രണ്ട് ഓപ്ഷനും ഓൺ ആണോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങളിവിടെ താഴെ കാണുന്ന ഡൺ എന്ന് കാണുന്നതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഈ താഴെ കാണുന്ന പ്ലസ് ബട്ടണിൽ നമ്മളൊന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വരും. ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏത് ഓപ്ഷനാണ് ചാർജിങ്ങിൽ ഓഫ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ ഇതിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഈ ഒരു കണക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ഓൺ ചെയ്യുന്നത്. ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വരും. അപ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെയാണ് ഓഫ് ചെയ്ത് വെക്കേണ്ടത് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്കിപ്പോൾ ചാർജ് ചെയ്യുന്ന സമയത്ത് വൈഫൈ ആണ് ഓഫ് ചെയ്യേണ്ടതെങ്കിൽ വൈഫൈ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഓഫ് എന്ന് കാണാൻ സാധിക്കും. ഓഫ് കൊടുക്കാം, ഡൺ കൊടുക്കാം. വീണ്ടും നമുക്ക് അടുത്ത ഓപ്ഷൻ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്ലസ് ബട്ടണിൽ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ താഴെ കാണുന്ന കണക്ഷൻസ് സെലക്ട് ചെയ്തു. ശേഷം നമുക്ക് വേറെ എന്താണ് ഓഫ് ചെയ്യേണ്ടത്, താഴോട്ട് വന്നു കഴിഞ്ഞാൽ മൊബൈൽ ഡാറ്റ ഉണ്ട്, മൊബൈൽ ഡാറ്റ കൊടുക്കാം, ഓഫ് കൊടുക്കാം, ഡൺ കൊടുക്കാം. അപ്പോൾ വൈഫൈയും അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റയും നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പ്ലസ് ബട്ടൺ ഉണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കണക്ഷൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്തു. ശേഷം നിങ്ങൾക്ക് ബ്ലൂടൂത്ത് ആണ് വേണ്ടത് എങ്കിൽ ബ്ലൂടൂത്ത്, അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ട് ആണെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്പോട്ട് നിന്ന് ഓഫ് കൊടുക്കാം. അതിനുശേഷം ഡൺ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കിടക്കേണ്ട സംഭവങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിവിടെ വേറെ ഒന്നുകൂടെ ആഡ് ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കണക്ഷൻസ് ക്ലിക്ക് ചെയ്തു.
ബ്ലൂടൂത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്, ഓഫ് കൊടുത്തു, ഡൺ കൊടുത്തു. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് ചാർജിങ്ങിൽ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും സംഭവങ്ങൾ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓഫ് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ സേവ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതുപോലെ വരും. ഇവിടെ നമുക്ക് നെയിം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് കളറൊക്കെ മാറ്റാം. താഴെ നമുക്ക് ചാർജിങ് തന്നെയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. താഴെ നമുക്ക് ഡൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു സംഭവം സേവ് ആയിട്ടുണ്ട്. ഈ ഒരു പേരിൽ തന്നെ ഇവിടെ സേവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാർ താഴോട്ട് താത്തിയിട്ട് അതെല്ലാം ഓൺ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ ബാക്കിലേക്ക് വന്നിട്ട് ഇവിടെ ഞാനിവിടെ നോട്ടിഫിക്കേഷൻ ബാർ താഴോട്ടൊന്ന് ഡൗൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമുക്കിവിടെ ഓണായിട്ട് കിടക്കുകയാണ്. നമുക്കിനി ചാർജിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇവിടെ ഹോട്ട്സ്പോട്ട് ഞാൻ ഓൺ ചെയ്യുന്നുണ്ട്, ഹോട്ട്സ്പോട്ടും കൊടുത്തിരുന്നു. ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചാർജിൽ കണക്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഓൺ ചെയ്തതിന് ശേഷം ഞാനിവിടെ എൻ്റെ ഫോൺ ചാർജിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ചാർജിങ് കേബിൾ കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചാർജിങ് കേബിൾ കണക്ട് ചെയ്തു. ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഓഫ് ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇത്രയും സംഭവങ്ങൾ കണക്ട് ആയിട്ട് മുകളിലായിട്ട് നമുക്ക് ചാർജിങ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിട്ടുണ്ട്. ഞാനിത് ഡിസ്കണക്ട് ചെയ്യാണ്. ചാർജ് ഡിസ്കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഡിസ്കണക്ട് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് അതെല്ലാം ഓണായി. അപ്പോൾ ഇതുപോലെ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യുന്നതിന് പകരം നമുക്ക് ഈ ഒരു ഓപ്ഷൻസുകൾ നമുക്ക് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ചാർജിങ്ങിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഇതുപോലെ ഓഫായിട്ട് കിട്ടുന്നതാണ്. ഇത് സാംസങ് ഫോണുകളിലൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ സാംസങ് ഉപയോഗിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റ് ഫോണുകളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.